Guys, welcome back to my YouTube channel. Niloos വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് വയറൊക്കെ ഫുള്ളായിട്ട് ഇതുകൊണ്ടിങ്ങനെ വിശ്രമവേളകൾ ആനന്ദ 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 ഒക്കെ നമുക്ക് ഓരോരുത്തരെയും പോയി പരിചയപ്പെടാം. ഹായ് പറ. ഹായ്. ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചു. ഓരോടത്തും പോയിട്ട് ഓരോരുത്തരുടെ വിശേഷങ്ങളും അവരുടെ ഓർമ്മകളും ഒക്കെ.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ എന്നും സൂക്ഷിക്കാൻ ഒരുപിടി നല്ല ഓർമ്മകൾ മാത്രം ക്യാപ്ചർ ചെയ്ത ഒരു വീഡിയോ ആണ് അതിൽ.
ഫുഡ് കഴിച്ചോ?
നല്ല ഫുഡാണ്. ടീച്ചേഴ്സ് എല്ലാം ഭയങ്കര ഹാപ്പിയാണ്, നമ്മളും ഭയങ്കര ഹാപ്പിയാണ്.
അപ്പം ഇനി എന്താ, ഇത് നമ്മുടെ ബാബുരാജ് കോട്ടയം. വടകര.
എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.
പറ.
Like, share and subscribe.
Last പറഞ്ഞ, ലാസ്റ്റ്.
ഓക്കെ ഗൈസ്, നമ്മൾ വളർന്നു വരുന്ന ഒരു യൂട്യൂബറാണ് ഗൈസ്. സപ്പോർട്ട് ചെയ്യണം ഗൈസ്.
എന്താണ് നിങ്ങൾക്ക് പറയാനുള്ള ഈ ലാസ്റ്റ് നിമിഷം?
ഈ ലാസ്റ്റ് നിമിഷം കരയിപ്പിക്കരുത്, പിരിയുന്നു കൂട്ടുക.
യൂട്യൂബിന് വരും. ഓക്കെ, നമുക്ക് അടുത്ത ആളിലേക്ക്. നമ്മുടെ സ്വന്തം പിള്ളേരുണ്ട് ഗൈസ് ടുഡേ. അപ്പൊ അക്ഷി പറ. ആ പറ പറ, എന്താണ് ഈ ലാസ്റ്റ് നിമിഷം പറയാനുള്ളത്? ഇമോഷണലായിട്ട് വീക്കാണോ? ജൂഡ് കരയുന്നു ഗൈസ്. എല്ലാവർക്കും സങ്കടമാണ്. മതി, ഒട്ടും ഒട്ടും നാച്ചുറൽ അല്ലാത്തോണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ, അവസാനൊക്കെ എന്താ പറയാനുള്ളത്? എന്നെ കുറിച്ച് എന്താ പറയാനുള്ളത്? പറ. ഓ ശരി ശരി. ഓ okay okay, bye
bye bye.
Guys, ഇവിടെ ഒരു കപ്പിൾസിനെ പോലെ രണ്ടുപേര് ഇരിപ്പുണ്ട്. നമുക്ക് അവർക്ക് വേണ്ടി നമുക്ക് ചോദിക്കാം. ഹായ് പറ. എന്താ നിങ്ങൾക്ക് പറയാനുള്ള? ഫുഡ് കഴിച്ചോ? ലാസ്റ്റ് നിമിഷം എന്താ, കുറച്ച് ഓർമ്മകൾ പങ്കുവെക്കാം. ലാസ്റ്റ് നിമിഷം എന്താണ് പറയാനുള്ളത്? സന്തോഷമാണോ സങ്കടമാണോ? സങ്കടമാണ്. നീ എന്നെ മിസ് ചെയ്യോ? എന്റെ ഡാൻസ് മിസ് ചെയ്യോ? മിസ് ചെയ്യോ? ഓക്കെ, അപ്പൊ നമുക്ക് എന്റെ ഡാൻസ് പാർട്ട്ണറാണ് ഗൈസ്.
പക്ഷേ ഇങ്ങനെ ഒരു റീലോ അങ്ങനത്തെ ഒരു കാര്യമോ
ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ ലാസ്റ്റ് നിമിഷം തകർക്കും അല്ലേ?
നാട്ടുകാരാണ്.
ഒരേ നാട്ടുകാരാണ്, പക്ഷേ
വീടിന്റെ അടുത്താണ്.
സങ്കടപ്പെടല്ലടാ. ഉണ്ട്. റഫാദിന് നമുക്ക് എന്ത് സംസാരിക്കുന്നത് നോക്കാം. റഫാദെ, അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, വെട്ടമില്ല. റഫാദെ, ഈ അവസാന നിമിഷം നിനക്ക് എന്താ പറയാനുള്ളത്? പറ റഫാദെ.
25 ദിവസം, ഇനി 25 ദിവസം കൂടെ ഉള്ളു ഞങ്ങൾക്ക്. 25 ദിവസം ഷൂ പറഞ്ഞ പോലെ തീരും. ഭയങ്കര വിഷമമുണ്ട്.
എല്ലാരും മിസ് ചെയ്യല്ലേ?
അവിടെ എല്ലാവരും ഉണ്ട്. അവിടെ ഫവാദ് അവിടെ എല്ലാവർക്കും ജ്യൂസ്. ഫവാദ് ഒരു ഹായ് പറഞ്ഞു.
നമ്മുടെ സ്വന്തം കൊല്ലംകാരൻ ഇച്ചായൻ ചേട്ടൻ എന്താ പറയാനുള്ളത് നോക്കാം. ഓക്കെ, പറ, എന്താ ഇച്ചായ ഇവിടെ വന്നപ്പോഴുള്ള? ആ ക്യാമറ.
വളരെ ഇമോഷണൽ ആണെന്ന് വിചാരിച്ചു, പക്ഷേ അത്ര അങ്ങോട്ട് ആയിട്ടില്ല. എന്നാലും നല്ല പരിപാടിയാണ്.
ആ, എൻജോയ് ചെയ്തോ? എൻജോയ് ചെയ്തോ? കണ്ണൂർ മിസ് ചെയ്യോ?
എല്ലാവരും.
ഞങ്ങളുടെ നാട്ടുകാരാണ്, അടുത്തടുത്ത ജില്ലക്കാരാണ്. നമുക്ക് എന്തായാലും കണ്ണൂർ മിസ് ചെയ്യില്ലേ? കണ്ണൂര്, കണ്ണൂരിലെ ഫുഡ്, എല്ലാവരും മിസ് ചെയ്യും. ബെഞ്ച് പാർട്ട്ണറായ ശ്രദ്ധനെ സ്വാഗതം. ശ്രദ്ധ പറ, എന്താ ഫവാദ ഇളക്കുന്നേ? എന്താ ഫവാദ? ആ ഗൈസ്, ഇവിടെ ജ്യൂസ് എല്ലാം റെഡി ആയി കഴിഞ്ഞു.
അപ്പൊ അത് ക്ലാസ് പോവാലോ. ഞങ്ങൾ ജൂനിയേഴ്സിന്റെ ക്ലാസ്.
എടുക്കാൻ പോവാണ് ഗൈസ്.
അവിടെ സ്റ്റാഫ് ഉണ്ടോ?
അകത്ത് പോണോ?
ഞങ്ങൾ ജൂനിയേഴ്സിന് കൊടുത്തോണ്ട് നിൽക്കുകയാണ്.
ഓക്കെ. അതേണ്ട എന്റെ പ്രൊജക്ട് പാർട്ട്ണർ ഇവിടെ ഇരിപ്പുണ്ട്. പ്രൊജക്ട് പാർട്ട്ണർ ആണോ? Thank you, thank you. ആ, thank you, thank you. ചെയ്യോ? മിസ് ചെയ്യോ?
ഞാൻ ഒട്ടും മിസ് ചെയ്യില്ല ഗൈസ്. നിളനെ കുറിച്ച് പറയട്ടെ?
എന്നാ പറഞ്ഞോ.
ഗൈസ്, നിളനെ കുറിച്ച് കുറച്ച് പറയാനുണ്ട്. ആദ്യം വന്നപ്പാട് നിളനെ തീരെ പിടിച്ചില്ല. സത്യം പറയാനാ, എപ്പോഴും നിളനെ അറിയണം. എങ്ങനെ അറിയാം? ഡാൻസിന് പോകുമ്പോൾ നിള കലമ്പും, അങ്ങനെ നിളനെ അറിയാം. പക്ഷെ പ്രോജക്റ്റിന് വന്നേരം നീള എന്താന്ന് മനസ്സിലായി.
വലിയ പൊട്ടത്തിയാന്ന് മനസ്സിലായി.
വിചാരിച്ച ഒന്നല്ല, ഒരു സാധാ നല്ല ഇഷ്ടമാണ് ഇപ്പൊ നിളനെ. ഫസ്റ്റ് വിചാരിച്ച പോലെ അല്ല നിള. നിള അടിപൊളിയാണ്.
Thank you.
സംഭവം.
Okay.